ഘ്രാണശേഷി മൃഗങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാനപ്പെട്ട കഴിവാണ്. ഗന്ധം തിരിച്ചറിയാതെ അവർക്ക് ഒന്നും സാധ്യമല്ല എന്ന് തന്നെ പറയാം. ഭക്ഷണം കണ്ടെത്താനും ഇണചേരാനും പ്രദേശം അടയാളപ്പെടുത്തുന്നതിനും വേട്ടക്കാരിൽ നിന്ന് രക്ഷപ്പെടുന്നതിനുമൊക്കെ ഈ ഗന്ധം പരമപ്രധാനമായ കാര്യമാണ്. ഭൂമിയിൽ 5.8 മില്യൺ ഒഡോർ മോളിക്യൂൾ അഥവാ ഗന്ധ ദുർഗന്ധ തന്മാത്രകളുണ്ട് എന്നാണ് സയന്റിസ്റ്റുകളുടെ കണ്ടെത്തൽ. ഈ മോളിക്യൂൾസുകൾ പലതരത്തിൽ സംയോജിച്ച് അനന്തമായ ഗന്ധ ദുർഗന്ധങ്ങൾ ഉണ്ടാകുന്നുണ്ട് ഭൂമിയിൽ. ഇവയൊക്കെ ഓരോ ജീവികൾക്കും അവരുടെ ലൈഫിന്റെ ഭാഗവുമാണ്. ഏറ്റവും അധികം ഘ്രാണശേഷിയുള്ള മൃഗം ഏതാണ് എന്ന കാര്യത്തിൽ ഒരിക്കലും തീർപ്പിലെത്താൻ ശാസ്ത്രലോകത്തിന് കഴിഞ്ഞിട്ടില്ല. പകരം ചില കൗതുകകരമായ സൂചനകൾ ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. അതിലൊന്ന് റിസപ്റ്റർ ജീനുകളുടെ എണ്ണമാണ്, അഥവാ മൂക്കിലെ പ്രോട്ടീനുകളെ കോഡ് ചെയ്യുന്ന DNAയുടെ ശ്രേണികൾ. ഇതാണ് ഗന്ധ ദുർഗന്ധ തന്മാത്രകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത്. ഈ ജീനുകളുടെ എണ്ണത്തിന്റെ കാര്യത്തിൽ ആനയാണ് മുൻപന്തിയിൽ. 1948 ജീനുകൾ ആനയ്ക്കുണ്ട്. എലികൾക്ക് 1207-ഉം നായകൾക്ക് 811-ഉം മനുഷ്യന് 386 ജീനുകളും ഉണ്ട്.